Shri Sukumaran Nair ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി നേരത്തെ ഭക്തന്മാരുടെ കൂടെ, ഞാൻ ഒരിക്കലും ഇത് പറയില്ല, രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിനേക്കാൾ അപ്പുറം ഒരു ഭക്തന്റെ കൂടെ എങ്ങനെ നിൽക്കണമോ ആ നിലയ്ക്ക് നിൽക്കുകയും ഞങ്ങളോടൊക്കെ തന്നെ ഈ നാമജപ ഘോഷയാത്രയ്ക്കും ഒക്കെ സർക്കുലർ മുഖേന, റിട്ടേൺ സർക്കുലർ മുഖേന നല്ല രീതിയിൽ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ ആ ഉത്തരവ് ഞങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ടാണ് ഈ ഈ മേഖലയിൽ ഞാനായിരുന്നു ഇതിനെ കോർഡിനേറ്റ് ചെയ്ത് സംഘടിപ്പിച്ചതൊക്കെ. അപ്പം അതിന്റെ പേരിൽ നിലവിൽ നിരവധി ആൾക്കാരുടെ പേരിൽ ഇപ്പോഴും കേസുകൾ അതൊക്കെ നിലനിൽപ്പുണ്ട്. കൂടാതെ ഈ യുവതി പ്രവേശന വിഷയത്തിൽ സർക്കാർ അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നത് അത് ഇത് നടത്തണമെന്നുള്ളതാണ്, യുവതി പ്രവേശനം നടത്തണമെന്നുള്ള രീതിയിലുള്ള അഫിഡവിറ്റ്. അത് പിൻവലിക്കാനുള്ള യാതൊരു തീരുമാനങ്ങളും ഇതുവരെ എടുത്തിട്ടില്ല. അങ്ങനെ എന്ത് ഉറപ്പിന്റെ പുറത്താണ് ഇങ്ങനെയൊരു പ്രതിനിധിയെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് അയച്ചത് എന്നുള്ളത് ഒരു ഒരു യഥാർത്ഥ വിശ്വാസിയായ ഏതൊരു ഭക്തനും, ഹിന്ദു ഭക്തനും, നായരും തന്നെയല്ല ഹിന്ദു ഭക്തർക്ക് ആർക്കും തന്നെ അത് ഹൈന്ദവ വിശ്വാസത്തിൽ അല്ലെങ്കിൽ അയ്യപ്പനെ വിശ്വസിക്കുന്ന ആർക്കും തന്നെ അത് ദഹിക്കാൻ പറ്റിയ ഒരു നിലപാടല്ല. അപ്പം ഇതിന്റെയൊക്കെ പിന്നില് പല വിധ സ്വാർത്ഥ താല്പര്യങ്ങളും ഉണ്ടെന്നുള്ളതാണ് പൊതു പൊതുസമൂഹത്തിൽ ഉയർന്നു വരുന്ന ചർച്ചകൾ. അപ്പൊ അതൊക്കെ ഞങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ഈ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന കസേര മന്നത്ത് പത്മനാഭൻ ഇരുന്ന കസേരയാണ്. അപ്പൊ ആ കസേരയിൽ ഇരിക്കുമ്പോഴത്തേക്ക് ആ കസേരയ്ക്ക് ഒരു ബഹുമാനമുണ്ട്, വ്യക്തിക്കല്ല, ആ കസേരയ്ക്കാണ് ബഹുമാനം. അപ്പൊ ആ കസേരയുടെ ബഹുമാനം നിലനിർത്തിയാൽ മാത്രമേ ഉള്ളൂ ഈ സമുദായം എന്ന് പറയുന്നത് അദ്ദേഹത്തെ പിന്താങ്ങുകയുള്ളൂ. ആ കസേരയുടെ വില നിലനിർത്തിയില്ലെങ്കിൽ സമുദായം അദ്ദേഹത്തിന് പിന്താങ്ങില്ല. ഇപ്പോൾ പൊതുവെ സംഭവിക്കുന്ന വെച്ചാൽ എല്ലാ കരയോഗങ്ങളും, അതായത് കരയോഗങ്ങളാണ് യഥാർത്ഥ അണികൾ, അതായത് നേതാവിന്റെ യഥാർത്ഥ അണികൾ എന്ന് പറഞ്ഞാൽ കരയോഗങ്ങളാണ്. അല്ലാതെ ഈ പ്രതിനിധി മണ്ഡലമോ അല്ലെങ്കിൽ നായകസഭയോ ഒന്നും അല്ല കരയോഗത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. അത് ഈ എൻ എസ് എസിന്റെ ശക്തി എന്ന് പറയുന്നത്, എൻ എസ് എസിന്റെ ശക്തി എന്ന് പറയുന്നത് കരയോഗങ്ങളാണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വെച്ചാൽ ജനറൽ സെക്രട്ടറിക്ക് കരയോഗങ്ങളോട് അസ്പൃശ്യതയാണ്. അതായത് കരയോ യഥാർത്ഥ ശക്തിയായ കരയോഗങ്ങളോട് അസ്പൃശ്യതയും ഈ മുന്നൂറ് പേരെ തന്റെ എന്ത് എന്ത് പറഞ്ഞാലും അത് കേൾക്കാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട പാവം പിടിച്ച മുന്നൂറ് പേരെ പിടിച്ചിരുത്തി ഭരണം നിലനിർത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു തന്ത്രം. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? രാഷ്ട്രീയ ലക്ഷ്യത്തോടാണ് അദ്ദേഹം അല്ലെങ്കിൽ ഗവൺമെന്റ് ഇങ്ങനെ ചെയ്തതെങ്കിൽ അത് ബൂമറാങ് ആകും എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട. കാരണം യഥാർത്ഥ കരയോഗ ശക്തി അല്ലെങ്കിൽ നായരുടെ ശക്തി അല്ലെങ്കിൽ സമുദായ ഹിന്ദുക്കളുടെ ശക്തി എന്ന് പറയുന്നത് അവർക്ക് തിരിച്ചടിയാവും. അതാണ് എന്റെ വിശ്വാസം.
ഇത്രയും പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉയരുമ്പോഴും അദ്ദേഹം അതിനോടൊക്കെ തന്നെ വളരെ ലാഘവത്തോടെയാണ് സമീപിക്കുന്നത്. പ്രതിഷേധങ്ങളൊക്കെ നേരിട്ടോളം, അതൊക്കെ കണ്ടോളം, ആ ഒരു രീതിയിലുള്ള സംസാരമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. അതല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്യുക, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, അത് കൃത്യമായിട്ട് ഈ സമുദായത്തിലുള്ള വ്യക്തികൾക്ക് മനസ്സിലാകേണ്ട കാര്യമല്ല, അല്ലെങ്കിൽ അവരെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മാന്യമായി ചെയ്യേണ്ടതായ ഒരു കാര്യമായിരുന്നു. അദ്ദേഹം മാന്യമായി ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാല് ഒരു സർക്കുലർ ഞങ്ങൾക്ക് നേരത്തെ ഇതുപോലെ നാമജപ ഘോഷയാത്രയ്ക്ക് ഇറങ്ങാൻ തന്ന സർക്കുലർ പോലെ ഒരു സർക്കുലർ നേരത്തെ അയച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമുക്ക് ഇന്ന ഇന്ന ഉറപ്പുകൾ കിട്ടിയിട്ടുണ്ട്, ഗവൺമെന്റ് ഈ രീതിയിൽ നമ്മളെ സഹായിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ നിലപാടുകളോട് ചേർന്ന് വന്നിട്ടുണ്ട്, അതിന് ഇന്ന തെളിവ്, അവരുടെ ഇന്ന സർക്കുലർ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ അവർ പറയുന്നു, ഇന്ന വലിയൊരു കത്ത് തന്നിരിക്കുന്നു എന്ന് എന്തെങ്കിലും തെളിവുൾപ്പെടെ ഒരു സർക്കുലർ തന്നിരുന്നെങ്കിൽ എപ്പോൾ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ചെരുപ്പുമാലയുടെ സ്ഥാനത്ത് ഒരുപാട് പൂമാലകൾ കിട്ടിയേനെ, ഒരുപാട് പൂമാലകൾ കിട്ടിയേനെ, അദ്ദേഹത്തിന് ഒരുപാട് അദ്ദേഹത്തിന്റെ ബഹുമാനം കൂടിയേനെ. ഒന്നത്. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ദേവസ്വത്തിന്റെ സ്വത്തുക്കൾ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഈ സ്വർണ്ണപ്പാളി കടത്തിയ സംഭവം വളരെ ചർച്ചാ വിഷയമായിരിക്കുന്ന സംഭവമാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഈ സാമുദായിക നേതാക്കൾക്ക് എന്താണ് അഭിപ്രായം? അവരത് പറയണ്ടേ? ഈ ഹൈന്ദവ സമുദായങ്ങളെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പോയ അല്ലെങ്കിൽ അതിഥികളാക്കി വിളിച്ച് ക്ഷണിക്കപ്പെട്ട എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും കെ പി എം എസിന്റെയും അതുപോലെ ബാക്കിയുള്ള എല്ലാ സമുദായത്തിന്റെയും ഹൈന്ദവ സമുദായത്തിന്റെയും പ്രതിനിധികൾ ഇതിനെക്കുറിച്ച് അവരുടെ അഭിപ്രായം പറയണം. ഈ നടന്നത് എന്താണ്? ഇത് ആരുടെ ഉത്തരവാദിത്തമാണ്? എന്തുകൊണ്ട് നടന്നു? ഈ രണ്ട്, ഒരുപക്ഷെ നിങ്ങൾക്കൊന്നും അറിവുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. ഈ കഴിഞ്ഞ മാസം ഈ അയ്യപ്പന്റെ സ്വർണങ്ങൾ എ ബി സി എന്ന രീതിയിൽ മൂന്ന് കാറ്റഗറി ഉണ്ട്. എ കാറ്റഗറി എന്ന് പറയുന്നത് പൗരാണികമായി വിലയുള്ളതും അതിന് പൗരാണിക ബന്ധമുള്ളതും, ബി എന്ന് പറയുന്നത് ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കുന്നതും ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കുന്നത്, സി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങൾക്കും ആവശ്യമില്ലാത്തത്. അങ്ങനെ സി കാറ്റഗറിയിലുള്ള നാനൂറ്റി അറുപത്തിയേഴ് കിലോ സ്വർണം കഴിഞ്ഞ മാസം ദേവസ്വം ബോർഡ് കോടതിയുടെ അനുമതി വാങ്ങിക്കൊണ്ട് ആർ ബി ഐക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പർപ്പസ് എന്താണ്? ഇതിനാരാണ് അധികാരം കൊടുത്തത്? കോടതിയുടെ അനുവാദം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ വെക്കാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം പറഞ്ഞാണോ കൊടുത്തത്? അതോ ഇത് എന്ത് പറയുന്നത് കരുതൽ ധനം എന്നുള്ള രീതിയിൽ ആർ ബി ഐയിൽ നിന്ന് പണം എടുക്കാൻ വേണ്ടിയുള്ള ഒരു ഇതായിരുന്നു? ഈ ഭക്തജനങ്ങൾക്കൊക്കെ ഇതൊക്കെ അറിയാനുള്ള അവകാശമില്ലേ? ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് സമുദായ നേതാക്കൾ ഇപ്പോൾ മറുപടി പറയേണ്ടത്. നിങ്ങൾ പോയി സമ്മതിച്ചു, പക്ഷെ നിങ്ങൾ ഇതിന് മറുപടി പറയൂ. നിങ്ങളുടെ അനുവാദത്തോടെയാണോ ഈ നാനൂറ്റി അറുപത്തി ഏഴ് കിലോ സ്വർണം കഴിഞ്ഞ മാസം ആർ ബി ഐക്ക് സമർപ്പിച്ചത്? എന്താണ് അതിന്റെ പേരിലെ കാര്യങ്ങൾ? ഇങ്ങനെ ഓരോ ഇന്നിവിടെയായി നാളെ ഇനിയിപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇത് ആവർത്തിക്കാൻ വയ്യ എന്നുണ്ടോ?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.